വന്ന് വന്ന് ഇന്ത്യൻസ് വ്യാജ കല്യാണം കഴിക്കുന്നു Canada PR കിട്ടാൻ. ഒരു ഇന്ത്യൻ ബോയ് ഫ്രണ്ടിനെ വേണമെന്ന് ഇന്ത്യക്കാർക്ക് കല്യാണ സർട്ടിഫിക്കറ്റ് ഒപ്പിക്കാൻ കനേഡിയൻ സ്ത്രീകൾക്ക് പൈസ ഓഫർ ചെയ്യുന്നു. എന്നിട്ട് അതുവഴി ഒരു Canada PR. Immigration ഫ്രോഡിന് ഇന്ത്യൻസ് അറസ്റ്റിലായിട്ടുണ്ട്. തങ്കപ്പനല്ലടാ നീ പൊന്നപ്പന. അപ്പം നമ്മുടെ ചൂട് വാർത്ത നടക്കുന്നത് ഒണ്ടാരിയോയിലെ പിക്ടൺ എന്ന് പറയുന്ന സിറ്റിയിലെ ടിം ഹോട്ടൻസിലാണ്. ടിം ഹോർട്ടൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കനേഡിയൻ കോഫി ഹൗസ് ആണ്, Canada യുടെ സ്വന്തം കാപ്പിക്കട. അവിടുത്തെ ഇന്ത്യൻ മാനേജർ കൂടെ വർക്ക് ചെയ്യുന്ന 17-year-old Canadian കൊച്ചിനോട് സ്നാപ്ചാറ്റിൽ ചോദിച്ചു അവൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന്. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യൻ മാനേജർ ഈ കൊച്ചിനോട് ചോദിക്കുവാണ്, ഒരു ഇന്ത്യൻ ബോയ് ഫ്രണ്ടിനെ വേണോ, എങ്ങനെയുണ്ട്? ഈ കൊച്ചു പറഞ്ഞു എനിക്ക് 17 വയസ്സേ ഉള്ളൂ, നിങ്ങളുടെ ഇന്ത്യൻ ബോയ് ഫ്രണ്ടിന് എത്ര വയസ്സുണ്ട്? അപ്പോൾ ഇന്ത്യക്കാരി മാനേജർ പറഞ്ഞു എൻ്റെ ബ്രദറാ 25 വയസ്സേ ഉള്ളൂ എന്ന്. അപ്പോൾ പുള്ളിക്കാരുടെ ബ്രദർ ഒരു Canada PR കിട്ടാൻ വേണ്ടി ആഞ്ഞു പരിശ്രമിക്കുക. അപ്പോൾ ഈ കൊച്ചു ഒന്ന് സഹകരിച്ചാൽ അവന് PR കിട്ടും. കൊച്ചിനൊരു 20K സമ്മാനത്തുകയും ഓഫർ ചെയ്തു. എന്താ അല്ലേ, കൊച്ചി ഈ ഓഫർ പേടിച്ചിട്ട് അപ്പം തന്നെ നിരസിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലീഗലാണെന്നും മാനേജറോട് പറഞ്ഞു. അങ്ങനെ ഇന്ത്യൻ മാനേജറെ ഇല്ലീഗൽ ആക്ടിവിറ്റി ആണെന്നൊക്കെ പറഞ്ഞ് ബോധവൽക്കരിച്ച് കൊച്ച് ആ സംസാരം അവിടെ നിർത്തി. പക്ഷെ പുള്ളിക്കാരി ആകെപ്പാടെ ഡിസ്റ്റർബ്ഡ് ആയി. ഇങ്ങനെയൊക്കെയുള്ള ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള PR ഒപ്പിച്ചു കൊടുക്കാനുള്ള ഫേക്ക് കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ കേട്ട് കൊച്ച് ഡിസ്റ്റർബ്ഡ് ആയി. അടുത്ത തമാശ, ഈ ഇൻസിഡന്റ് കൊച്ചി എന്ന് അതേ ബ്രാഞ്ചിലുള്ള വേറൊരു ഇന്ത്യൻ മാനേജറോട് പറയുന്നു. അപ്പോൾ അവളുടെ റിപ്ലൈ ആണ്, അയ്യോ കുറേ നാളായി അവൾ അവിടെ ബ്രദറിന് PR ഒപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക, PR ഒപ്പിക്കാൻ വേണ്ടി ഒരു കനേഡിയൻ പെണ്ണ് കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുവാണ്, നല്ല പയ്യനാ അവിടെ ബ്രദറെന്ന്. എന്നിട്ട് കൂട്ടത്തിൽ പറഞ്ഞു ഇതൊന്നും ഇല്ലീഗലേ അല്ല, നിനക്ക് 17 വയസ്സുണ്ടല്ലോ, അപ്പൊ കൂട്ടത്തിൽ നിന്റെ ഗാർഡിയന്റെ സമ്മതം കൂടെ ഉണ്ടെങ്കിൽ ഇതെല്ലാം അങ്ങ് ലീഗലാകുന്നു, നിനക്ക് അവനെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, കാര്യം അവൻ തങ്കപ്പനല്ലടാ പൊന്നപ്പനാണെന്ന്. എന്നിട്ട് കൂട്ടത്തിൽ പറയുക നീ ജയിലിലൊന്നും പോകേണ്ടി വരത്തില്ല, കാര്യം എനിക്കറിയാവുന്ന ഒത്തിരി ഇന്ത്യക്കാർ ഈ പരിപാടിയിലൊക്കെ PR ഒപ്പിച്ചെടുക്കുന്നുണ്ടെന്ന്. എപ്പടി ഇർക്ക്? ആ ഇന്ത്യൻ ലേഡിക്ക് തന്നെ നേരിട്ട് 4 പേരെ അറിയാം, കഴിഞ്ഞ 6 വർഷമായിട്ട് ഇങ്ങനെ ഫ്രോഡ് കല്യാണം കഴിച്ച് PR ഒപ്പിക്കാൻ ശ്രമിച്ചവരെന്ന്. അവരെ ആരും പിടിച്ചിട്ടില്ല പോലും. ഒന്ന് ഓർക്കണം, ഈ ഫേക്ക് കല്യാണം ഫ്രോഡ് കല്യാണവും കഴിക്കുന്നവരൊന്നും തമ്മിൽ കണ്ടിട്ടുമില്ല, യാതൊരു റിലേഷൻഷിപ്പും ഇല്ല, ഒരു പരിചയം പോലും ഇല്ലാത്തവർ. ജസ്റ്റ് PR എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാൻ വേണ്ടി ഓരോ കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടും. പക്ഷെ അവൾക്കറിയാവുന്ന ഒരാളെ പോലീസ് പൊക്കി, കാര്യം അറിയാവുന്ന ആരോ ഒറ്റിക്കൊടുത്തു പോലും പോലീസിന്. ഇപ്പൊ സൂക്ഷിക്കേണ്ടത് ഇത് വളരെ സീക്രട്ടായിട്ട് വെക്കുക, ആരോടും ഷെയർ ചെയ്യാതിരിക്കും. എങ്ങാണോ ആരെങ്കിലും ഒറ്റിക്കൊടുത്താലോ. അങ്ങനെ ഇത് ഇല്ലീഗലാണെന്ന് പറയുന്ന കൊച്ചിനെ സപ്പോർട്ട് ചെയ്യാനോ ആശ്വസിപ്പിക്കാനോ ആ ടിം ഹോർട്ടൻസിൽ ആരും ഇല്ലായിരുന്നു. അങ്ങനെ ആൾ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് ജോലി വിട്ടു. അപ്പോൾ ഓൾറെഡി ആ ഇന്ത്യൻസിന് അറിയാമായിരുന്നു ഈ കൊച്ചിന് ഒത്തിരി പൈസയ്ക്കൊക്കെ പ്രശ്നങ്ങളുള്ള കൊച്ചാണെന്ന്. അപ്പോൾ അവർ വിചാരിച്ചു പൈസയ്ക്ക് ആവശ്യക്കാരി ആയതുകൊണ്ട് അവരുടെ ഈ ട്രാപ്പിൽ വീഴുമെന്ന്. പക്ഷെ കൊച്ച് ജോലിയും വിട്ട് കൊച്ചിൻ്റെ അങ്കിളിനോട് ചെന്ന് ഇതെല്ലാം അങ്ങ് പറഞ്ഞു, ഈ വിഷമങ്ങളും ഇവിടെ നടന്ന പ്രശ്നങ്ങളും എല്ലാം. അങ്ങനെയാണ് അങ്കിള് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ഈ ന്യൂസ് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ആയപ്പം തന്നെ വേറെ ഒത്തിരി പേര് രംഗത്ത് വന്നു, അവർക്കൊക്കെ ഈ സെയിം ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഇന്ത്യക്കാരുടെ കയ്യിൽ നിന്ന്. എന്താ ചെയ്യുക? നിങ്ങൾക്കിതൊക്കെ കേട്ടിട്ട് എന്തോ തോന്നുന്നു? Immigration ഫ്രോഡ് കാണിക്കാൻ ഇതേ ഓഫറുമായി ഇന്ത്യക്കാർ അവരെ സമീപിച്ചിട്ടുണ്ടെന്നും അവരൊക്കെ നിരസിച്ചെന്നും. Canada PR-ന് ഇന്ത്യൻസിന്റെ വ്യാജ കല്യാണം. ഇന്ത്യക്കാർക്ക് കല്യാണ സർട്ടിഫിക്കറ്റ് ഒപ്പിക്കാൻ കനേഡിയൻ സ്ത്രീകൾക്ക് പൈസ ഓഫർ ചെയ്യുന്നു, എന്നിട്ട് അതുവഴി ഒരു Canada PR. എന്താ അല്ലേ? പിന്നെ അവരൊന്നും പുലിവാല് പിടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പോലീസിലൊന്നും കംപ്ലൈന്റ് ചെയ്തില്ല. ഇവിടെ മര്യാദയ്ക്ക് താമസിച്ച് പോകുന്ന ഇന്ത്യൻസിനെ നാണം കെടുത്താൻ വേണ്ടി പഠിക്കാൻ വരുന്ന ഇന്ത്യൻസ് PR കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓരോ കുൽസിത പ്രവർത്തികൾ. വേറൊരു പ്രത്യേകത, പഠിക്കാൻ വരുന്ന ഇന്ത്യൻ സ്റ്റുഡൻസ് എല്ലാം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. അതും പോരാഞ്ഞ് ഇപ്പം Canada യിലെ മെജോറിറ്റി ടിം ഹോട്ടൻസിന്റെ ഓണർമാരും ഇന്ത്യൻസായി മാറി. ജോലിക്കാരും ഇന്ത്യൻസ്, ഓണേഴ്സും ഇന്ത്യൻ. അങ്ങനെ ഇപ്പം ഇവിടെ ഉള്ളവർ കളിയാക്കി ഇപ്പം ടിം ഹോട്ടൻസിന്റെ പേര് മാറി സിംഗ് ഹോട്ടൻസായി. കാര്യം ഓണേഴ്സിലും മെജോറിറ്റി സിംഗിമാരാണേ. എന്തായാലും ആ ടിം ഹോട്ടൻസിന്റെ ഓണറിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. Canada യിലെ ടിം ഹോട്ടൻസ് എല്ലാം ഇപ്പൊ ഇന്ത്യൻ ഓണേഴ്സിൻ്റെതാണെന്നുള്ള ഒരു വലിയ പരാതിയുമുണ്ട്. ഇനി ഇന്ത്യൻ ഓണറിനെതിരെ വേറൊരു കേസുണ്ട്. ഈ ഓണർ ബ്രാഞ്ച് ഓൺ ചെയ്തതിന് ശേഷം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒത്തിരി കനേഡിയൻ എംപ്ലോയീസിനെ പതുക്കെ ജോലിയിൽ നിന്ന് മാറ്റി. എന്നിട്ട് ഇന്ത്യൻ വർക്കേഴ്സിനെ കൊണ്ട് റീപ്ലേസ് ചെയ്തു. അപ്പോൾ 16 വർഷമായിട്ട് ആ ബ്രാഞ്ചിൽ വർക്ക് ചെയ്ത് വന്നിരുന്ന ഒരു കനേഡിയൻ ലേഡി മാത്രമായി ബാക്കി. ഫ്രണ്ട്സിനെയൊക്കെ പിരിച്ചുവിട്ട വിഷമത്തിൽ അവരിവിടെ നടക്കുന്ന തരികിട എംപ്ലോയ്മെന്റ് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തു. കംപ്ലൈന്റ് കൊടുത്തെന്നറിഞ്ഞ് ആ ലേഡിയെയും പിരിച്ചുവിട്ടു ഇന്ത്യൻ ഓണർ. അങ്ങനെ മൊത്തം ജഗപുകയാക്കി ഇന്ത്യക്കാർ. അത് ചോദിക്കാൻ ചെന്ന ആ ലേഡിയുടെ ഹസ്ബൻഡിനോടും പ്രശ്നമായി. ഒരു പ്ലക്കാർഡും പിടിച്ച് ആ ടിം ഹോർട്ടൻസിന്റെ മുമ്പിൽ നിൽക്കുവാണ് ആ ഹസ്ബൻഡ്. 16 വർഷം ജോലി ചെയ്ത വൈഫിനെ ടിം ഹോർട്ടൻസിൽ നിന്ന് ഇല്ലീഗലായിട്ട് പിരിച്ചുവിട്ടു എന്നും പറഞ്ഞ് ആ ക്ലിപ്പിംഗ് ഉണ്ട്. അല്ലേ തന്നെ വന്ന് വന്ന് കാനഡക്കാർക്ക് ഇന്ത്യക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുക. പരാതിയോട് പരാതിയാണ്. അങ്ങനെ എഴുതിയിൽ നമ്മൾ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കും. വിളക്ക് കെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. ഇന്ത്യൻസിന് നാണക്കേടുണ്ടാക്കാൻ ഓരോ മാരണങ്ങൾ വന്നോളൂ. കഷ്ടം തന്നെ. എല്ലാം ഇന്ത്യയെ പറഞ്ഞാൽ മതിയല്ലോ. അവിടെ നല്ല ജീവിത സാഹചര്യം ഉണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ പഠിച്ചു കഴിഞ്ഞ് അന്യനാട്ടിൽ പോയി ജോലി ചെയ്ത് ജീവിക്കുന്നത് എന്തിന്? ഇവിടൊക്കെ കിട്ടുന്ന ഫെസിലിറ്റീസ് അവിടെയും കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇത്രയൊന്നും വേണ്ട, ഒരു പൊടിക്ക് താഴെ നിന്നോട്ടെ. അതുകൊണ്ട് തന്നെ പഠിക്കാൻ പോയ വിദേശ രാജ്യങ്ങളിൽ ഏത് മാർഗം സ്വീകരിച്ചും അള്ളിപ്പിടിച്ച് കിടന്നേ പറ്റൂ ഓടിക്കുന്നത് വരെ എന്ന് ഓരോ ഇന്ത്യൻ സ്റ്റുഡൻറ്റിനും അറിയാം. ശരിക്കും ഒരു വർഷമേ ആയിട്ടുള്ളൂ ഇവിടെ റെസ്ട്രിക്ഷൻസും റൂൾസും ഒക്കെ മുറുക്കിയിട്ട്. അപ്പൊ ഇനി അങ്ങോട്ട് എന്തായിരിക്കും ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന്റെയും പഠിച്ചു കഴിഞ്ഞ് വർക്ക് പെർമിറ്റ് തീർന്നു പോയേക്കുന്നവരുടെയൊക്കെ അവസ്ഥ? ഇനി എന്തോരം ഫ്രോഡുകളാണോ വരാൻ പോകുന്നത്? കാത്തിരുന്ന് കാണാം. അപ്പൊ ഇനി വേറൊരു വ്ലോഗിൽ കാണാം. അതുവരേക്കും ബൈ.